ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഗുജറാത്ത് ടൈറ്റൻസും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള മത്സരമാണ് ഇന്ന് നടക്കാനിരിക്കുന്നത്. ടൈറ്റൻസിന്റെ തട്ടകമായ അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് മത്സരം. പതിനെട്ടാം സീസണിലെ ആദ്യ വിജയം ലക്ഷ്യമിട്ടാണ് ഇരു ടീമുകളും പരസ്പരം പോരാടാനൊരുങ്ങുന്നത്. സീസണിലെ ആദ്യ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനോട് ഗുജറാത്ത് ടൈറ്റൻസ് തോറ്റിരുന്നു. അതേസമയം എൽ ക്ലാസിക്കോയിൽ ചെന്നൈയോട് നാല് വിക്കറ്റിന് പരാജയപ്പെട്ടാണ് മുംബൈ ഇന്ത്യൻസ് രണ്ടാം മത്സരത്തിൽ ഇറങ്ങുന്നത്. വിലക്ക് കാരണം ആദ്യ മത്സരത്തിൽ ഇറങ്ങാതിരുന്ന ക്യാപ്റ്റൻ Hardik Pandya ഈ മത്സരത്തിൽ തിരിച്ചെത്തും. താരത്തിന്റെ അഭാവത്തിൽ സൂര്യകുമാർ യാദവാണ് ടീമിനെ നയിച്ചിരുന്നത്. മത്സരത്തിന് മുന്നോടിയായി മുംബൈ ഇന്ത്യൻസ് മത്സരത്തിൽ ജയിക്കുമെന്ന് പറയുകയാണ് മുൻ ഇന്ത്യൻ താരം Suresh Raina. Hardik Pandya യുടെ മടങ്ങിവരവ് ടീമിനെ ശക്തിപ്പെടുത്തുമെന്നും താരം ടീമിലെ എക്സ് ഫാക്ടറാണ് എന്നും അദ്ദേഹം പറഞ്ഞു. സ്റ്റാർ സ്പോർട്സിൽ സംസാരിക്കവെയാണ് താരം അഭിപ്രായം വ്യക്തമാക്കിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Hardik Pandya പ്ലേയിങ് ഇലവനിലേക്ക് തിരിച്ചെത്തുന്നതിനാൽ മുംബൈ ഇന്ത്യൻസാണ് മത്സരത്തിലെ ഫേവറിറ്റുകൾ. ടീമിനെ ശക്തിപ്പെടുത്താൻ അവന് കഴിയും. ഹാർദിക്കാണ് മുംബൈയുടെ എക്സ് ഫാക്ടർ. മുൻ മത്സരങ്ങളിൽ രജത് പട്ടിദാറും ഋഷഭ് പന്തും ക്യാപ്റ്റന്റെ റോളിന്റെ പ്രാധാന്യം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഹാർദിക്കിൽ നിന്ന് സമാനമായ പ്രകടനം പ്രതീക്ഷിക്കുന്നുവെന്ന് Suresh Raina വ്യക്തമാക്കി.